Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് ഒരിക്കൽ കൂടെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് ചില നന്മകളും അനുഗ്രഹങ്ങളും ഒക്കെ കർത്താവ് പകരാൻ പോവുകയാണ്. കാരണം അവൻ നമുക്ക് വിശ്വസ്തനായി നമ്മളോട് കൂടെയുള്ള ദൈവമാണ്. ഒരുപക്ഷെ നിങ്ങൾ ഈ കർത്താവിനെ കണ്ടിട്ട് 2 വർഷമോ 5 വർഷമോ 10 വർഷമോ 30 വർഷമോ ഒക്കെ ആയി കാണാം. ഈ ഓരോ വർഷത്തിലും അവൻ നിങ്ങൾക്ക് വിശ്വസ്തനായിരുന്നു, വിശ്വസ്തനായി നിങ്ങളുടെ കൂടെ തന്നെ അവനുണ്ടായിരുന്നു. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ കർത്താവ് അതിനു വേണ്ടിയിട്ട് എന്താ പറയുക, അവന്റെ വിശ്വസ്തതയും അവന്റെ മഹത്വവും അവന്റെ വലിമയും ഒക്കെ കാണുവാനായിട്ട് നിങ്ങളുടെ കണ്ണുകളെ കർത്താവ് തുറക്കട്ടെ. അത് തിരിച്ചറിയുവാനായിട്ട് ഉള്ള ജ്ഞാനത്തിന്റെ ആത്മാവ് നിങ്ങൾക്ക് നൽകട്ടെ. നിങ്ങളുടെ ഹൃദയ ദൃഷ്ടി അതിനുവേണ്ടി പ്രകാശിക്കപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്. സിംഗപ്പൂരിൽ നിന്ന് ഒരു വെൽവിഷറാണ്. പേര് വെളിപ്പെടുത്തിയിട്ടില്ല. Thank you brother or sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യമുണ്ടാകട്ടെ, ദൈവിക സംരക്ഷണമുണ്ടാകട്ടെ, ദൈവിക അനുഗ്രഹങ്ങൾ വന്നു ചേരട്ടെ. ലോകം എമ്പാടും സുവിശേഷം എത്തിക്കണം എന്നിവർ ആഗ്രഹിക്കുന്നല്ലോ, പ്രാർത്ഥിക്കുന്നല്ലോ. ഇവരോട് കൂടെ ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അടുത്തൊരു കോ സ്പോൺസറാണ് കോഴിക്കോട് നിന്ന് ബ്രദർ രാജീവാണ്. ദൈവം ചെയ്ത സകല നന്മകൾക്കുള്ള നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. Thank you brother Rajeev. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, തന്റെ ഷുഗർ നോർമൽ ആകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം, ദൈവിക അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ഒരു വലിയ പ്രവൃത്തി അങ്ങ് വെളിപ്പെടുത്തിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്ന. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാര്യങ്ങളെങ്ങനെ പോകുന്നു? അതിരിക്കട്ടെ, നമ്മൾ എല്ലാ ദിവസവും ഇപ്പോൾ എനിക്കൊന്ന് നമ്മുടെ COVID-19 വന്ന സമയത്ത് തുടങ്ങിയ ഈ മോർണിംഗ് ഗ്ലോറി ഇന്ന് 1180. ഇത്രയും ദിവസങ്ങൾ കർത്താവ് നമ്മൾ നടത്തി. 2024 നമ്മൾ കയറി. God is faithful and his mercies are new every morning. അല്ലേ? അവൻ്റെ കരുണ രാവിലെ തോറും പുതിയതാകുന്നു. വാ, എല്ലാ ദിവസവും രാവിലെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് തരാൻ കർത്താവ് നമ്മളോടൊപ്പം ഉണ്ട്. And I am so happy.
മാത്രമല്ല, ആദ്യം മുതലുള്ള കുറേ പേര് ഇപ്പോഴും ഈ യാത്രയിലുണ്ട്. മോർണിംഗ് ഗ്ലോറി ഒരു ദിവസം പോലും മുടങ്ങാതെ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങളുടെ മേൽ കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങളും കരുണയും കൃപയും കർത്താവ് ധാരാളമായി ധാരാളമായി തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് നമുക്ക് ഈ ഒരു ജനുവരി 1 മുതൽ, കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ഞാനിങ്ങനെ പല കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്നല്ല, പരിശുദ്ധാത്മാവ് പ്രത്യേക ഡയറക്ഷനിൽ നമ്മെ കൊണ്ടുപോവുകയാണ്. അതിൽ ഈ വർഷത്തേക്ക് ആവശ്യമുള്ള എല്ലാ സഹായങ്ങളും, മാർക്ക് my words, ഈ ഒരു വർഷം ഡിസംബർ 31 വരെ ആവശ്യമുള്ള എല്ലാവിധ സഹായങ്ങളും കർത്താവ് തരാൻ പോവുകയാണ്. എല്ലാ സഹായങ്ങളും കർത്താവ് തരും. God is going to give you all kinds of help. അതിന് ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ച ആ 38 വർഷം ഒരാളും സഹായമില്ലാത്തതുപോലെ കിടന്ന് എന്നും നെഗറ്റീവായി ചിന്തിച്ച്, ആരുമില്ലല്ലോ, എനിക്കാരുമില്ലല്ലോ, എന്നെ സഹായിക്കാൻ ആരുമില്ലല്ലോ, എനിക്ക് സ്പോൺസർ ഇല്ലല്ലോ, എനിക്ക് നല്ലൊരു കുടുംബത്തിൽ പിറക്കാൻ കഴിയില്ല, എനിക്ക് ആരോഗ്യമില്ലല്ലോ, എനിക്കൊരു പുരുഷനായി ജീവിക്കാൻ കഴിയുന്നില്ലല്ലോ, ഇങ്ങനെ 38 വർഷം ചിന്തിച്ച് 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 തളർവാദ രോഗിയായി, എന്ത് രോഗമാണെന്ന് കൃത്യം എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ കിടന്നിരുന്ന മനുഷ്യൻ്റെ അടുക്കൽ വന്നിട്ട് പറയാം, സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് യേശു ചോദിക്കുകയാണ്. സോ അതിൻ്റെ അർത്ഥം, I am your helper. വേറെ ആരും സഹായിക്കാനില്ലേലും ഞാൻ നിന്നെ സഹായിക്കാം. പെൺപിള്ളേരെ, ആൺപിള്ളേരെ, യുവതി യുവാക്കന്മാരെ, പ്രായമുള്ളവരെ, എൻ്റെ പ്രായമുള്ളവരെ, എല്ലാവരോടും ഞാൻ പറയാം, കർത്താവ് അടുത്ത് നിന്ന് ചോദിക്കുക, ആരുമില്ല നിന്നെ സഹായിക്കാൻ. I am there, I am there. 2024 ഞാൻ നിന്നെ സഹായിക്കും. 121-ാം സങ്കീർത്തനം എനിക്കിഷ്ടമുള്ളൊരു വാക്യമാണ്, ആദ്യത്തെ വാക്യം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശം ഭൂമി ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരും. Wow, what a confidence. ഏതായാലും യേശു സഹായകനായി വന്നു. ആ മനുഷ്യനെ അവിടെ നിന്ന് പൊക്കിയെടുത്ത് കിടക്കയായിട്ട് വിട്ടു. അതിനുശേഷമുള്ള കഥ, അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കറിഞ്ഞൂടാ. പക്ഷേ ഒരു കാര്യം അറിയാം, ഈ കഴിഞ്ഞ 38 വർഷം, ഇനി എത്ര വയസ്സാ മനുഷ്യനുണ്ടെന്ന് നമുക്കറിഞ്ഞുകൂടാ. ഈ 38 വർഷം ജീവിച്ച ആ ജീവിതമല്ലല്ലോ ഇനി ജീവിക്കുന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ ഉടൻ തന്നെ ക്ഷണത്തിൽ സൗഖ്യമായ ആൾ പോയി എന്നതുപോലെ മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിതം തകർന്ന് ആര് രക്ഷിക്കും? പഞ്ചായത്തുകാർ വരുമോ? പഞ്ചായത്ത് മെമ്പർ വരുമോ? മുഖ്യമന്ത്രി സഹായിക്കുമോ? കുടുംബശ്രീക്കാർ വന്ന് സഹായിക്കുമോ? സന്നദ്ധ സംഘടനകൾ വന്ന് സഹായിക്കുമോ? സഭക്കാർ സഹായിക്കുമോ എന്നൊക്കെ നോക്കി നിൽക്കുന്ന എല്ലാവരോടും പരിശുദ്ധാത്മാ പറയും, നിന്റെ സഹായകൻ ഇവരാരുമല്ല കുഞ്ഞെ, നിന്റെ സഹായകൻ, നിന്റെ സഹായകൻ ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ, സ്വർഗാധി സ്വർഗങ്ങളെ ഉണ്ടാക്കിയ കർത്താവാണ്. അവൻ സഹായിച്ചാൽ അവൻ നിത്യസഹായകനാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വലിയ ബ്രേക്ക് ത്രൂ വരാതിരിക്കാനുള്ള കാരണം മനുഷ്യരിൽ ആശ്രയിക്കുന്നതാണ്. അതുകൊണ്ടാണ് 118-ാം സങ്കീർത്തനം 8-ാമത്തെ വചനം കഴിഞ്ഞ ദിവസം ഞാൻ തന്നത്. ആ വചനം പറയുന്നതനുസരിച്ച് എങ്ങനെ അതിനെ പറയേണ്ടത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്ന് ആ മനുഷ്യൻ പറയുമ്പോൾ, സങ്കീർത്തനം എഴുതിയ സാമിസ്റ്റ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അനുഭവത്തിൽ നിന്നത് പറയുന്നത്. താൻ അനുഭവിച്ചു, മനുഷ്യരിൽ ആശ്രയിച്ച് തകർന്ന് നിരാശപ്പെട്ടു, കയറെടുക്കേണ്ടി വരും, അതുപോലത്തെ അനുഭവമായി. എന്നാൽ ദൈവത്തിലാണ് ആശ്രയിക്കുന്നതെങ്കിൽ ഒരിക്കലും ലജ്ജിച്ചു പോകില്ല. പിന്നെ നമ്മൾ എംഫസൈസ് ചെയ്ത ഒരു കാര്യമാണ്, ആരാധിക്കാമെങ്കിൽ വിടുതൽ നടക്കും. പറഞ്ഞു, ആരാധിക്കാമെങ്കിൽ വിടുതൽ നടക്കും. ഏതൊരു സൺഡേ ഞാൻ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ശുശ്രൂഷിക്കാൻ തുടങ്ങിയ സമയത്ത് നിങ്ങളുടെ മുകളിൽ കട്ടി പിടിച്ച പുതപ്പ് പോലെ, കട്ടിയുള്ള പുതപ്പ് പോലെ നിരാശയുടെ ബ്ലാങ്കറ്റ് വന്ന് നിറഞ്ഞേക്കും, ഇങ്ങനെ കിടക്കുക. അല്ലെങ്കിൽ കറുത്ത മേഘങ്ങൾ, കാർമേഘങ്ങൾ വന്ന് പൊതിഞ്ഞിരിക്കും, ഒന്നും കാണാൻ വയ്യ. എങ്ങനെ നിങ്ങൾക്ക് പുറത്തു വരാം? ആരാധിച്ചാൽ മതി. ആ സമയത്ത് ദൈവത്തെ ആരാധിച്ചാൽ ഇതെല്ലാം കൂടെ പറന്നു പോകും. ഈ കമ്പിളി പുതപ്പ് പറിച്ച് കീറിക്കളയും, നിങ്ങൾക്ക് പുറത്തു വരാൻ കഴിയും. യെസ്. സോ ഈ വർഷം ശക്തിയേറിയ ആരാധന ഉയർത്താമെങ്കിൽ ചങ്ങലകളിൽ കിടക്കുന്നവരും കാരാഗൃഹത്തിൽ കിടക്കുന്നവരും തടവുകാർ, ബദ്ധന്മാർ, ഒരു തരത്തിലും സ്വാതന്ത്ര്യമില്ലാത്ത മനുഷ്യർ, പലതിൻ്റെയും അഡിക്റ്റായി മാറിയവരൊക്കെ വിടുവിക്കപ്പെടും. നിങ്ങളുടെ വീട്ടിലത് നടക്കും, നിങ്ങളുടെ ദേശത്ത് നടക്കും. പിന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, പ്രാർത്ഥനയിലേക്ക് തിരിയുക. കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ചതിനേക്കാൾ ഈ വർഷം പ്രാർത്ഥിക്കുക. സമയം മാറ്റിവെച്ച് പ്രാർത്ഥിക്കുക. സാധാരണ പ്രാർത്ഥനയ്ക്ക് അപ്പുറത്തുള്ള അസാധാരണമായൊരു പ്രാർത്ഥനയിലേക്ക് കയറുക. ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടും കുഞ്ഞുങ്ങളെ. ഞാനിന്ന് ഒരു വചനം നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. John 14 and verse number 1. Yohannan 14:1, do not let your hearts be troubled. You believe in God, believe also in me. Do not let your hearts be troubled. You believe in God, believe also in me. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. അഗെയിൻ, കർത്താവിൽ വിശ്വസിച്ചാൽ കിട്ടുന്ന അടുത്തൊരു കാര്യം, കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിൽ വിശ്വസിച്ചാൽ കിട്ടുന്ന അടുത്തൊരു കാര്യമാണ് കംഫർട്ട്.
എത്ര പേർക്ക് ആഗ്രഹമുണ്ട് ഈ വർഷമെങ്കിലും, ഈ 2024 ഒരാശ്വാസത്തോടെ, സ്വസ്ഥതയോടെ, സമാധാനത്തോടെ എനിക്ക് ജീവിക്കണം എന്ന് പറയുന്ന എത്ര പേരുണ്ട്? നല്ല കീയാണ് ഇവിടെ ഉള്ളത്. Do not let your hearts be troubled. Believe in God, believe also in me. ഈ faith in the Lord, trust in the Lord എന്ന് പറയുമ്പോൾ അതിന് ഒരു കുഷൻ ഇഫക്റ്റ് ഉണ്ട്, അതിന് ഷോക്ക് അബ്സോർബേഴ്സ് ഉണ്ട്. ജീവിതത്തിലെ ജെർക്കുകൾ, ഈ വണ്ടി ഗട്ടറുള്ള റോഡിലൂടെ കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ റോഡിലൂടെ പോകുമ്പോൾ നല്ല ഷോക്ക് അബ്സോർബറുള്ള വണ്ടിയാണെങ്കിൽ കുറേ ആശ്വാസമാണ്. എനിക്കിന്ന് ഓർമ്മയുണ്ട്, നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടന്നിരുന്ന കാലത്ത് എല്ലാ ആഴ്ചയിലും ഭയങ്കരമായ ട്രാവലിൻ്റെ സമയത്ത് നമുക്കൊരു ഇന്നോവ വണ്ടിയുണ്ട്. ആ വണ്ടിയുടെ ഷോക്ക് അബ്സോർബർ മര്യാദക്ക് വർക്ക് ചെയ്യുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായ നടുവേദന ഡെവലപ്പ് ചെയ്തു. അവസാനം ഞാൻ പറഞ്ഞു, ഈ വണ്ടിയുടെ ഷോക്ക് അബ്സോർബേഴ്സ് ഒന്ന് ടെസ്റ്റ് ചെയ്തേ പറ്റൂ. കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴാണ് അവർ കണ്ടുപിടിച്ചു അതിൻ്റെ അകത്ത് ഓയിലില്ലെന്നോ സ്പ്രിങ് പോയെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് അവരതെല്ലാം റീകണ്ടീഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കറക്റ്റായി. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫെയ്ത്ത് ലെവൽ, നമ്മുടെ വിശ്വാസത്തിന്, നമ്മുടെ ഫെയ്ത്തിന് ഷോക്ക് അബ്സോർബ് ചെയ്യാനുള്ള കഴിവുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര പ്രശ്നങ്ങൾ വന്നാലും കടുത്ത വിശ്വാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ദൈവം ചെയ്യുന്നേ, ദൈവം അറിയാതെ ഇതൊന്നും സംഭവിക്കുന്നില്ലെന്നേ, കർത്താവ് കാര്യാദികളെ നടത്തുന്നേ, കർത്താവ് എൻ്റെ സഹായകനാണ്. ഒന്ന് പറഞ്ഞേ, ഞാൻ ഈ പറഞ്ഞൊക്കെ ലൈവ് ചാറ്റിലേക്ക് ടൈപ്പ് ചെയ്തിട്ട്, കർത്താവ് എൻ്റെ കാര്യാദികൾ നോക്കി നടത്തും. ഒന്ന് പറഞ്ഞേ, കർത്താവ് എൻ്റെ കാര്യസ്ഥനാണെന്ന് പറ. കർത്താവ് എൻ്റെ കാര്യസ്ഥനാണ്. ഉള്ളിൽ വിശ്വസിച്ചുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞേ. അതൊന്ന് ടൈപ്പ് ചെയ്തിട്ട് അതൊന്ന് നോട്ട്ബുക്കിൽ എഴുതി. ഈ യോഹന്നാൻ 14:1 ബൈബിൾ തുറന്നു വെച്ചാൽ എൻ്റെ സൈഡിൽ മാർജിൽ ഒന്ന് എഴുതി വെക്കാമോ? കർത്താവിൻ്റെ കാര്യസ്ഥനാണെന്നൊന്ന് എഴുതി വെക്കാമോ? എന്ന് വെച്ചാൽ കാര്യങ്ങളെ നോക്കി നടത്തുന്ന, കാര്യാദികളെ നോക്കിയെല്ലാം നടത്തിത്തരുന്ന എൻ്റെ ഒരു കർത്താവുണ്ട് എന്നങ്ങ് എഴുതിയേ. Do not let your hearts be troubled. നിങ്ങൾ ഹൃദയം കലങ്ങിപ്പോകണ്ട. ബിലീവ് ഇൻ ഗോഡ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബിലീവ് ഇൻ my father. അതേ അധ്യായത്തിൽ താഴേക്ക് വരുമ്പോൾ പിന്നെ പിതാവിനെ കുറിച്ച് പറയാൻ തുടങ്ങുന്നുണ്ട്. Believe in God, believe in my father, believe also in me. എന്നിലും വിശ്വസിക്കും. അപ്പോൾ രണ്ടുപേരുണ്ടല്ലോ. കഴിഞ്ഞ വർഷമാണെന്ന് എനിക്ക് എപ്പോഴാണെന്ന് എനിക്ക് കൃത്യം ഓർമ്മയില്ല. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം ഇരുന്ന് സംസാരിച്ചു. പിതാവ് ദൈവം കൂടെയുണ്ട്, പുത്രനായ ദൈവം കൂടെയുണ്ട്, പരിശുദ്ധാത്മാവായ ദൈവം കൂടെയുണ്ട്. കുറഞ്ഞത് 2 ഏഞ്ചൽസ് കൂടെ ഉണ്ട്.
അപ്പോൾ പിന്നെ ഞാൻ, അപ്പോൾ 5 1 6, 6 പേരുടെ ഒരു സംഘമാണ് ഒരുമിച്ച് മുന്നിലേക്ക് പോകുന്നത്. A 6 member team is going ahead. 2024 എന്ത് വന്നാലും നേരിടാൻ, ഹലോ, എന്നെ വന്നാലും നേരിടാൻ ഞങ്ങളുടെ 6 മെമ്പർ ടീം ഇതാ കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എന്നെ വേണേലും വന്നോട്ടെ, പിതാവായ ദൈവം, പുത്രനായ ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, ശക്തന്മാരായ 2 ഏഞ്ചൽസ്, പിന്നെ ഞാൻ, എല്ലാം കൂടെ ചേർന്ന് ഒരു മിനിമമാണ് ഞാൻ പറഞ്ഞത്. ആവശ്യമനുസരിച്ച് ഏഞ്ചൽസിൻ്റെ എണ്ണം കൂട്ടിക്കോളും, അത് ആ സമയത്ത് അസൈൻ ചെയ്ത് കർത്താവ് ചെയ്തോളും. ഇങ്ങനെ ഒരു മിനിമം 6 മെമ്പർ ടീമാണ് ഇതാ മുന്നിലേക്ക് ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ. യാ. അപ്പോൾ do not let your hearts be troubled. നിങ്ങൾ ഹൃദയം കലങ്ങല്ലേ, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിലും വിശ്വസിക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞ് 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 കർത്താവ് പിന്നെ ആ അധ്യായത്തിൽ തന്നെ പിന്നെ ആശ്വാസപ്രദനെ കുറിച്ചൊക്കെയാണ് പിന്നെ സംസാരിക്കുന്നത്. 14-ാം അധ്യായത്തിൻ്റെ 27-ാമത്തെ വചനത്തിലേക്ക് പിന്നീടൊന്ന് വായിച്ചു നോക്കിയാൽ മതി. ആ 14 മൊത്തം ഇന്നൊരു ദിവസം ഇരുന്ന് അങ്ങോട്ട് വായിക്കും. യോഹന്നാൻ 14, ജോൺ ചാപ്റ്റർ 14. ഈ ആദ്യം നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇതെല്ലാം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മെയിൻലി കർത്താവിടെ ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം, ഇങ്ങനെ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് അകത്തൊരു ഭയങ്കര കംഫർട്ട് ഉണ്ടായിരിക്കും, ആശ്വാസം ഉണ്ടായിരിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ സമചിത്തതയോടെ അല്ലെങ്കിൽ പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടെ ആധിയൊന്നുമില്ലാതെ, പാനിക് അറ്റാക്കൊന്നുമില്ലാതെ നമ്മൾ നോർമലായിട്ടിരിക്കുവാണെങ്കിൽ, കേൾക്കണേ, നോർമലായിട്ടിരിക്കുവാണെങ്കിൽ ഗുണം ഒത്തിരി അങ്ങനെ ഇരിക്കുന്ന മൈൻഡിൽ നമുക്ക് ഔട്ട്പുട്ട് കൂടുതലായിരിക്കും. ഇപ്പം ഞാൻ പറയാം, പരീക്ഷ നടന്നുകൊണ്ടിരിക്കുക, ഒത്തിരി പേര്, ഒത്തിരി പിള്ളേർക്ക്, വിദ്യാർത്ഥിനികൾക്കുള്ളൊരു പ്രശ്നമാണ് എക്സാം വരുന്ന സമയത്തങ്ങ് ആ സീസൺ അടുക്കുമ്പോൾ തന്നെ കൈ കാല് വിറയ്ക്കുന്നു, കൈ തണുക്കുന്നു, കൈയുടെ ഉള്ളം കൈ മുഴുവൻ ഇങ്ങനെ വിയർക്കുന്നു, പേന പിടിക്കുമ്പോൾ വിയർത്തൊഴുകുന്നു. ഒരു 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 യുവാവിനോട് പറഞ്ഞ കാര്യമാണ്, ആ എക്സാം എഴുതുന്ന സമയത്ത് ആ മേശ അല്ലെങ്കിൽ ഡെസ്ക്, ബെഞ്ച്, തറയിൽ വരെ വെള്ളം മുഴുവൻ ഇങ്ങനെ വീണിട്ട്, പലപ്പോഴും ഈ ഉത്തരക്കടലാസ്, ഈ ആൻസർ ഷീറ്റ് ഉണ്ടല്ലോ, അത് കുതിരുകയാണ്. അതുപോലെ പ്രൊഫ്യൂസ്ലി ഇങ്ങനെ സ്വെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ തൻ്റെ അനുഭവനോട് പറഞ്ഞു. അത് പെട്ടെന്നൊരു തരം ടെൻഷൻ വരികയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, വളരെ വീട്ടിലിരിക്കുന്ന പോലെ ഒരു ടെൻഷനും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരു കാര്യം ചെയ്യുന്നതാണോ കൂടുതൽ മെച്ചപ്പെട്ട പെർഫോമൻസ് കൊണ്ടുവരുന്ന, അല്ലെങ്കിൽ ആദ്യ പിടിച്ചെന്തെങ്കിലും ചെയ്യുന്നതാണോ? ആദ്യം പിടിച്ചിരിക്കുന്ന സമയത്ത് 2 2 10, 2 2 6, 3 3 7 ഇങ്ങനെയൊക്കെ ആയിരിക്കും തലയിൽ വരുന്നത്. എന്നാൽ കൃത്യമായി ചിന്തിക്കുവാണെങ്കിലോ, ഇപ്പം ഞാൻ പറയാൻ വന്നത്, ദൈവത്തിൽ വിശ്വസിക്കുകയും യേശുവിൽ വിശ്വസിക്കുകയും ചെയ്താൽ സമചിത്തതയോടുകൂടെ ഇരുന്നാൽ വളരെ നല്ല ഔട്ട്പുട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ലേ? ഒരു വലിയ ആശ്വാസവും സ്വസ്ഥതയും വേണ്ടേ? ഹലോ, ഈ വചനങ്ങളൊന്നും ചുമ്മാ വരികയാണെന്ന് ആരും ചിന്തിക്കരുത്. പരിശുദ്ധാത്മാവിന് ചില പ്ലാനുകളും പദ്ധതികളും നമ്മെക്കുറിച്ചുണ്ട്. അതുകൊണ്ടല്ലേ ഇത് വരുന്നത്. സോ ഞാനീ പറയുന്നത് ശ്രദ്ധിക്കുക. കർത്താവ് ഈ വർഷം സ്വസ്ഥതയോടെ ജീവിക്കണമെന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഒരാശ്വാസം, എല്ലാവരും ഒന്ന് പറഞ്ഞേ, ആശ്വാസം, ആശ്വാസം. അപ്പോൾ മത്തായി എഴുതിയ സുവിശേഷം 11:29 അനേക പ്രാവശ്യം ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. കർത്താവ് എന്നെ പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എന്നോട് കേട്ട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. ഞാനൊരു കാര്യം പറയട്ടെ, പലരും പല ട്രെയിനിങ് എടുക്കുന്നുണ്ട്, പല കോച്ചിങ്ങിന് പോകുന്നുണ്ട്, യൂട്യൂബിലൊക്കെ ട്യൂട്ടോറിയൽ കാണും, പലതും ഇങ്ങനെ ട്രെയിനിങ് എടുക്കുന്നുണ്ട്. പക്ഷെ കർത്താവ് പറഞ്ഞ് ലേൺ ഫ്രം മീ, എന്നിൽ നിന്ന് പഠിക്കുക. I am your teacher, I am your rabbi, ഞാൻ നിങ്ങളുടെ ഗുരുവാണ്. I will train you, I will teach you, I am your life coach. ഞാൻ പഠിപ്പിച്ചു തരാം, ഞാൻ പഠിപ്പിച്ചു തരാം. നിങ്ങളെങ്ങനെയെങ്കിലും ഞാൻ പറയുന്നത് കേട്ട് മുന്നിലേക്ക് പോകാമോ? അങ്ങനെയാണെങ്കിൽ ഒരു വലിയ ആശ്വാസം നിങ്ങളുടെ അകത്ത് വരും. അങ്ങനെ റെസ്റ്റ്ഫുള്ളായി പീസ് ഓഫ് മൈൻഡോടുകൂടി, പ്രസൻസ് ഓഫ് മൈൻഡോടുകൂടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ വർഷത്തെ നിങ്ങളുടെ ലൈഫിൻ്റെ ഔട്ട്പുട്ട്, ഫ്രൂട്ട് വളരെ വലിയതായിരിക്കും.
എല്ലാവരോടും കർത്താവ് ശക്തമായി പറയുക, trust in the Lord, believe in the Lord, believe in the Father, believe in the Son, the Lord Jesus. അപ്പോൾ പിതാവിലും പുത്രനിലും വിശ്വസിക്കുന്ന സമയത്താണ് പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് ആശ്വാസപ്രദനായി വരുന്നത്. ഒന്നുകൂടെ, when you believe in the Father and when you believe in the Son, they will send you a comforter, and the comforter will come and comfort you. അങ്ങനെ റെസ്റ്റ്ഫുൾ ആയിരിക്കുന്ന സമയത്ത് ഔട്ട്പുട്ട് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി മുഖത്ത് നോക്കി പ്രവചിക്കുകയാണ്, ഈ വർഷം കർത്താവ് വലിയ ചില കാര്യങ്ങൾ ചെയ്യാൻ പോവുക. വലിയ ചില കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോവുക. അങ്ങനെ ഞാനങ്ങ് വിശ്വസിക്കും നിങ്ങൾക്ക് വേണ്ടി. അതിൻ്റെ ഒരു അടിത്തറവാകുന്ന മെസ്സേജുകളാണ് ഈ 1-ാം തീയതി മുതൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. Because God wants to do something. God wants to do something in your life. Yeah. He is going to do something amazing in your life. ഒരു വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കർത്താവ് കൊണ്ടുപോകാൻ പോവുക. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുവാനാകെ ചെയ്യേണ്ടത് പിതാവിലും പുത്രനിലും അങ്ങ് വിശ്വസിക്കുക. അവൻ നൽകുന്ന പരിശുദ്ധാത്മാവകത്ത് ആശ്വാസം നൽകും. നമുക്കൊരു സാക്ഷ്യം കാണാൻ ശേഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
ബ്രദറി നിൽക്കുന്ന മകളുടെ പേര് ബിനീത എന്നാണ്. ഇവരുടെ കുടുംബത്തിൽ 3 പേരാണുള്ളത്. തൻ്റെ അമ്മ, താൻ, തൻ്റെ ചേച്ചി ബിന്ദ്യ. തൻ്റെ പപ്പയില്ല, 14 വർഷം മുമ്പ് മരിച്ചു പോയതാണ്.
ഓക്കെ
അപ്പോൾ തനിക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. വലത്തെ കൈയിലെ തള്ളവിരൽ 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെ പഴുത്തുകൊണ്ടിരിക്കുക. അതിനൊരു കുറവുമില്ലായിരുന്നു തള്ളവിരലിൻ്റെ നഖത്തിന് ചുറ്റും.
ഓക്കെ.
അപ്പോൾ തൻ്റെ പപ്പയ്ക്കും ഇതുപോലെ അസുഖമുണ്ടായിരുന്നു എന്നാണ് തൻ്റെ മമ്മി പറഞ്ഞത്. അപ്പോൾ ഒരു ശാപം പോലെയാണെന്നാണ് ഇവർ പറയുന്നത്. എന്തെല്ലാം ചെയ്തിട്ടും അത് ആ പഴുപ്പ് മാറുന്നില്ല, കൈ ശരിയാകുന്നില്ല. ഈ മകൾ സ്റ്റുഡൻ്റാണ്, എക്സാം എഴുതേണ്ടൊക്കെ ആവശ്യമുണ്ടായിരുന്നു.
വലത്തെ കൈക്കായിരുന്നോ പ്രശ്നം?
വലത്തെ കൈയിലെ തള്ളവിരൽ.
ഇവിടെയായിരുന്നു പ്രശ്നം.
അതെ. അപ്പോൾ കഴിഞ്ഞ മാസം നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അന്ന് ക്ഷമാൻറ്റിയാണ് പ്രാർത്ഥിക്കുന്നത്. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ക്ഷമാൻറ്റി ഇപ്രകാരം പറഞ്ഞു, ഈ സമയത്ത് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ ശാരീരികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, രോഗസംബന്ധമായി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ സമയത്ത് സ്ക്രീനിലേക്ക് എവിടെയാണെങ്കിലും നിങ്ങൾ കൈകൾ നീട്ടി പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു.
ഓക്കെ. പ്രാർത്ഥിക്കാൻ
ഈ മകൾ ചെയ്തത് സ്ക്രീനിന് നേരെ കൈനീട്ടിട്ട് പറഞ്ഞു, കർത്താവേ, എൻ്റെ കൈ ഇപ്പോൾ ഈ ആൻറ്റി പറഞ്ഞതുപോലെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, എൻ്റെ കൈ നീ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ.
പക്ഷേ തൊട്ട് 2-3 ദിവസങ്ങൾക്ക് അപ്പുറം പരീക്ഷയുമാണ്. പക്ഷേ കൈ പഴുത്തിരിക്കുമ്പോൾ അത് എഴുതാനും പറ്റത്തില്ല.
ഓ
ദൈവം ചെയ്ത അത്ഭുതമെന്ന് പറയുന്നത് 3 ദിവസത്തിനുള്ളിൽ 3 വർഷമായി തുടർമാനമുണ്ടായിരുന്ന ഈ തള്ളവിരലിലെ പഴുപ്പ് 3 ദിവസത്തിനുള്ളിൽ നമ്മുടെ യേശു കർത്താവ് എടുത്തു മാറ്റി.
ഓക്കെ.
അതൊന്നാമത്തെ സാക്ഷ്യം.
ഇതിപ്പോ കഴിഞ്ഞ മാസമാണ് മോൾക്ക് ഈ സൗഖ്യം കിട്ടിയത് ആണോ? കഴിഞ്ഞ മാസം.
അതെ.
ഓക്കെ.
രണ്ടാമത്തേത് ഈ മകൾ പറയുന്നത്, ഇവർ താമസിക്കുന്ന വീടെന്ന് പറഞ്ഞ ഷീറ്റിട്ട വീടായിരുന്നു. പക്ഷെ ആ വീടിനൊരു പ്രത്യേകതയുള്ളത്, മഴ പെയ്യുമ്പോൾ ഉള്ള വെള്ളം മുഴുവൻ അകത്തേക്ക് വീഴും. ഷീറ്റിട്ട വീട് ചോർന്ന് അകത്തേക്ക് പോകും. ഇവർക്ക് സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പല രീതിയിൽ പല സ്ഥലങ്ങളിൽ പോയി അനുമതി കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി ചോദിച്ചു. പക്ഷെ ഒരു സ്ഥലത്തും വാതിൽ തുറന്നില്ല.
ഓക്കെ.
എങ്ങുന്നും ഒരു വാതിൽ തുറന്നില്ല. അങ്ങനെ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ, ഈ മഴ പെയ്യുമ്പോൾ വീട്ടിലുള്ള പാത്രങ്ങൾ മുഴുവൻ വീടിനകത്ത് ഓരോ ഈ
ഹോളുള്ള സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കും, റെയിൻ മഴവെള്ളം ചോരുന്നത് പിടിക്കാൻ വേണ്ടി.
അത് അവിടെയൊക്കെ നിരത്തി വെക്കും. പക്ഷേ രാത്രി ഇവർക്ക് ഉറങ്ങാൻ സാധിക്കത്തില്ല. കാരണം ഒന്ന് വെള്ളത്തിൻ്റെ ഇങ്ങനെ വെള്ളം വന്ന് പാത്രത്തിൽ വീഴുന്ന ശബ്ദം, രണ്ടാമത് ഈ പേടിയാണ്, വെള്ളമൊക്കെ നിറഞ്ഞ് ആകെ വല്ലാതെ ഇതാവുന്നു.
ഓ.
പക്ഷേ ഇടയ്ക്ക് എഴുന്നേറ്റ് രാത്രി ഉറക്കമില്ലാതെ ഇടയ്ക്ക് എഴുന്നേറ്റ് വെള്ളം കൊണ്ട് കമത്തിക്കളയും, വീണ്ടും വീണ്ടും പാത്രം വെക്കുമായിരുന്നു. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇവർ ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ബ്ലെസ്സിങ് ടുഡേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സിസ്റ്ററിനെ ബ്ലെസ്സിങ് ടുഡേയിലൂടെ പ്രാർത്ഥിച്ചിട്ട് 6 മാസത്തിനുള്ളൊരു വീട് ലഭിച്ചൊരു സാക്ഷ്യം അന്നൊരു സഹോദരി പറയുന്നുണ്ടായിരുന്നു.
ഈ മോളത് TV-യിൽ കേട്ടു.
ബ്ലെസ്സിങ് ടുഡേയിൽ പ്രാർത്ഥനയിൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
Okay okay.
അപ്പോൾ 6 മാസത്തിനുള്ളിൽ വീട് ലഭിച്ചൊരു സാക്ഷ്യം പറയുകയായിരുന്നു. അപ്പോൾ അന്നും ഷമാൻഡി തന്നെയാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഇവളെന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഈ മോള് ചെയ്ത് നേരെ TV-ക്ക് മുമ്പിൽ അങ്ങോട്ട് മുട്ടുകുത്തി.
ഓ.
മുട്ടുകുത്തിയിട്ട് പറഞ്ഞു, കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, അടുത്ത വർഷം മഴക്കാലം വരുമ്പോൾ ഒരു തുള്ളി വെള്ളം എൻ്റെ വീടിനകത്ത് ചോരുകയില്ല, നീ അത് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു.
ഈ മോള് മുട്ടുകുത്തി നിന്ന് കർത്താവിനോട് സംസാരിച്ചു.
ഇനി TV-ക്ക് നേരെ ഷമാൻഡി പ്രാർത്ഥിക്കുന്ന സമയത്ത് വീട് നന്നാക്കാൻ ഒരു രൂപ പോലും ഒരാൾ കൊടുത്തില്ല. ഇവരുടെ കയ്യിൽ പണവുമില്ല, ഷീറ്റൊട്ട് മാറ്റിയുമില്ല. പക്ഷെ ഈ മഴക്കാലം മുഴുവൻ മഴ പെയ്തപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, ഒരു തുള്ളി വെള്ളം വീടിനകത്ത് വീഴുവാൻ നമ്മുടെ യേശു കർത്താവ് അനുവദിച്ചില്ല. എങ്ങനെ ഷീറ്റ് റിപ്പയർ ആയെന്ന് അറിഞ്ഞുകൂടാ, ഒരു തുള്ളി വെള്ളം ഈ മഴക്കാലത്ത് വീടിനകത്ത് വീണിട്ടില്ല. ഒരു പാത്രം പോലും ഒരു തുള്ളി വെള്ളം ചോർന്ന് വീഴുമ്പോൾ വെക്കേണ്ടി വന്നിട്ടില്ല. സമാധാനത്തോടെ സന്തോഷത്തോടെ ഈ ഒരു മഴക്കാലം ഇവർ കഴിച്ചുകൂട്ടി. ബ്രദറെ,
ശരിയാണോ മോളെ ഈ പറയുന്നതെല്ലാം? ഇതെങ്ങനെ, എന്താണ് അവിടെ സംഭവിച്ചത്?
ഇല്ല, ഞാൻ
അതറിയില്ല. പക്ഷേ വെള്ളം ചോരുന്നില്ല.
ഇല്ല.
അപ്പോൾ അതിനു മുമ്പ് എല്ലാം ഇങ്ങനെ ചോരുമായിരുന്നു,
ആ, ഇടയ്ക്ക് കയറി ഷീറ്റ് ശരിയാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ടൊന്നും ശരിയായി ഇല്ല.
എന്നിട്ടൊന്നും നിൽക്കുന്നില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ മഴയുടെ സീസണിൽ വെള്ളം ചോർന്നിട്ടില്ല.
ഇല്ല.
മൂന്നാമത്തേത് തൻ്റെ അമ്മ ലൈല ചെറുപ്പം മുതലേ കണ്ണട ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഈ കുറഞ്ഞ കാലം കൊണ്ട് തനിക്ക് കണ്ണിന് പ്രശ്നമുണ്ടായി. 3 വർഷത്തോളം അടുപ്പിച്ചൊരു പ്രശ്നമുണ്ടായി. അതിനുശേഷം തിമിരം വന്നു. പക്ഷേ ഡോക്ടർമാർ ഓപ്പറേഷൻ തിമിരത്തിന് ഓപ്പറേഷന് വഴിയുള്ളൂ, വേറെ വഴിയൊന്നുമില്ല. പണം പലരിടത്തും ചോദിച്ചു ഓപ്പറേഷൻ ചെയ്യാനായിട്ട്. പക്ഷേ ഒരാൾ പോലും കൊടുക്കാൻ തയ്യാറായില്ല.
ഓ.
ഇവർ കൊണ്ട് പണവും കയ്യിലില്ല. പക്ഷെ അവസാനം തൻ്റെ അമ്മാവനൊരു 500 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും, നീ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകുക എന്ന് പറഞ്ഞു.
ഓക്കെ.
പക്ഷേ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അതിനു മുമ്പ് തൻ്റെ അമ്മ ലൈലക്ക് ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞതുകൊണ്ട് ഒരു മാസം മുമ്പേ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണം. പക്ഷെ കയ്യിൽ പണമില്ല. പക്ഷെ വിശ്വാസത്താൽ ഈ 500 രൂപയും കൊണ്ടുപോയി അവരവിടെ ചെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അതിനിടയിൽ ഈ മകൾ ചെയ്യുന്ന കാര്യം, തൻ്റെ കൂട്ടുകാരികളെ തൻ്റെ അമ്മയുടെ അടുത്ത് നിർത്തിയിട്ട് വീട്ടിൽ വരും ബ്ലെസ്സിൻ്റെ കൂടെ കാണുവാൻ.
ഓ, ശരിയാണോ മോളെ?
രാവിലെ വരും.
ഇത് കാണാൻ വേണ്ടി.
ആ, കാണാൻ വേണ്ടി വരും. അത് കഴിഞ്ഞിട്ട് പിന്നെയും വന്ന് പ്രാർത്ഥിക്കും.
ഓ,
കാണാൻ വേണ്ടി വന്നിട്ട് ബ്രദറും സിസ്റ്ററും പ്രാർത്ഥിക്കുമ്പോൾ ഈ കൊച്ചിൻ്റെ പരിപാടി എന്ന് പറയുന്നത് അതിലേക്ക് നോക്കിയിരുന്ന് ബ്രദറോ സിസ്റ്ററോ രോഗികൾക്ക് വേണ്ടി അതിന് നേരെ ഇങ്ങനെ നോക്കിയിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്.
പ്രാർത്ഥന.
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമായിരുന്നു. ഇതിനിടയിൽ ദൈവം ചില ആളുകളുടെ ഹൃദയത്തെ തുറന്നു. ഇവർക്ക് കുറേശ്ശെ കുറേശ്ശെ ഓരോരുത്തർക്ക് പണം കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ഓപ്പറേഷൻ കഴിയുമ്പോൾ ഓപ്പറേഷൻ്റെ സമയത്ത് കണ്ണിനകത്ത് ലെൻസ് വെക്കണമായിരുന്നു. അപ്പോൾ അതിനൊരു പണമില്ല, നല്ലൊരു തുക വേണമെന്ന് ഹോസ്പിറ്റലിൽ ചെന്ന് ചോദിച്ചു, ഞങ്ങൾക്കിങ്ങനെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അങ്ങനെ ഇവിടുന്ന് കൊടുക്കില്ല. പക്ഷെ കൊടുക്കാൻ അനുവാദമുണ്ടെന്നാണ് ഈ മോള് പറഞ്ഞിരിക്കുന്നത്, പക്ഷെ കൊടുക്കത്തില്ല.
ഓക്കെ.
അവസാനം ഇവർ പോയി ഡോക്ടറെ അടുക്കൽ കണ്ടു. ഡോക്ടർ പറഞ്ഞു ഞാൻ വിളിച്ചു പറയാമെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഒന്നും കിട്ടിയില്ല. പക്ഷേ ഈ മോള് അമ്മയുടെ അടുത്ത്, അമ്മേ ഞാൻ അവസാനമായി പോയി ചോദിക്കാൻ പോവുകയാണ്, ദൈവം ഒരു അത്ഭുതം ചെയ്യുമെന്ന് പറഞ്ഞു. ഈ കുഞ്ഞ് നേരെ ആ ഷോപ്പിൽ, മെഡിക്കൽ ഷോപ്പിലേക്ക് ചെന്ന് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഈ കാര്യം ചോദിച്ചു, ഇങ്ങനെ ലെൻസ് വേണം. അപ്പോൾ അവർ എന്തൊക്കെ ഇല്ല ഇല്ല എന്ന് പറയും. പക്ഷേ അതിനിടയിൽ ഈ ലെൻസ് എടുത്ത് കൊടുത്തു.
ഓക്കെ.
ഓപ്പറേഷൻ കഴിഞ്ഞു, ഇപ്പോൾ യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷെ ദൈവം ഒരു അത്ഭുതം കൂടി ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോൾ 5000 രൂപയ്ക്ക് മുകളിൽ മിച്ചം ദൈവം കൊടുത്തു.
ബാക്കി കയ്യിൽ കൊടുത്തു. കൈകളടിച്ച്.
നമ്മുടെ യേശു കർത്താവ് 3 കാര്യങ്ങളിൽ കർത്താവ് ഈ കുഞ്ഞിനെ ഈ കുഞ്ഞിൻ്റെ കുടുംബത്തെയും അനുഗ്രഹിച്ചു.
നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് ഇത് കേട്ട ജനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിലൊരു വലിയ സൗഖ്യം ഇപ്പോൾ നടക്കട്ടെ. എല്ലാവരുടെ അകത്ത് ആശ്വാസം ഉണ്ടാകട്ടെ, സ്വസ്ഥത ഉണ്ടാകട്ടെ. ഓ my God, എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാ പറയുന്നത് ഞാൻ നിങ്ങളോട് പറയാം, ഒരിക്കലും മാറില്ല എന്ന് വിചാരിക്കുന്ന ചില രോഗങ്ങൾ സൗഖ്യമാകുകയാണ്. നിങ്ങൾ വിശ്വസിച്ചില്ല? ഒന്നുകൂടെ, ഒരിക്കലും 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 മാറില്ല. കാരണം അത്രയും നിങ്ങൾ ശ്രമിച്ചു, പല വഴികളിൽ ശ്രമിച്ചു, പല മരുന്നുകൾ മാറി, എല്ലാം ചെയ്തു. എന്നാൽ അങ്ങനെയുള്ള ചില രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഒന്ന് കൈനീട്ടി. കൈനീട്ടൽ മാത്രമല്ല, അങ്ങനെയുള്ള രോഗങ്ങൾ ലൈവ് ചാറ്റിലൊന്ന് ടൈപ്പ് ചെയ്തിടുക. കമൻറ്റ് സെക്ഷനിലോട്ടോ പ്രാർത്ഥിക്കാൻ പോവുക. ഒത്തിരി പേര് പ്രാർത്ഥിക്കും. യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെയുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കാതിനകത്തുള്ള ചില ശബ്ദം കേൾക്കുന്നതോ ഫ്ലൂയിഡ് വരുന്നതോ ഒക്കെ യേശുവിൻ്റെ നാമത്തിൽ നിൽക്കട്ടെ. ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ സൗഖ്യമാകട്ടെ. കർത്താവിൻ്റെ വലിയ അത്ഭുതം ഇപ്പോൾ കർത്താവ് നീ ചെയ്യുന്നതിനായി നന്ദി. In Jesus name, amen. നിങ്ങൾക്ക് പല പല പ്രാർത്ഥനാ വിഷയങ്ങൾ കാണും. നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.